ആ പൈസ ഒന്നും നോക്കിയില്ല, ഒരു റേബാൻ്റെ ഒരു ഗ്ലാസ് അങ്ങ് മേടിച്ചു.
ഒഴിഞ്ഞൊക്കെ പോലെ.
തമിഴ്നാട് സ്റ്റൈലല്ല കിടിലം ചിക്കൻ ബിരിയാണി. നാഗർകോവിൽ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്ത് നമുക്ക് കാണാം. Hi guys, welcome back ottayan sanchari. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഹോം ടൗണായ കുണ്ടറ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടുന്ന് രാവിലെ 7:15 കന്യാകുമാരി പോകുന്ന ഒരു ട്രെയിനുണ്ട്. പുനലൂരിൽ നിന്നും കന്യാകുമാരി വരെ പോകുന്ന കന്യാകുമാരി എക്സ്പ്രസ് ആണ് ദാ ഈ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നത്തെ യാത്ര ഇവൻ്റെ ഒപ്പമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സിനിമാറ്റിക് ബ്ലോഗർ കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളിതാ 7:20 നമ്മൾ കുണ്ടറയിൽ വണ്ടി കയറി വന്ന് 9:45 ആയപ്പോഴത്തേക്കും തിരുവനന്തപുരം സെൻട്രലിൽ എത്തിയിട്ടുണ്ടേ. എത്ര ലോക്കോ നിർത്തിയിട്ടേക്കുന്നത് കണ്ടോ. നമ്മൾ നാഗർകോവിൽ ഇറങ്ങും കേട്ടോ. നാഗർകോവിൽ ഇറങ്ങുവാണ്. അത് കന്യാകുമാരി വരെ പോവില്ല. നാഗർകോവിൽ ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. സമയം ഇപ്പോൾ 11:50 കേട്ടോ. അതാണ് നമ്മുടെ Nagercoil railway station, Nagercoil junction ഈ കാണുന്നത്. ദാഖിൽ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്.
എന്തിനാ പറയുന്നത്? അത് പറയാനുണ്ടെങ്കിൽ കേക്കടേ.
ഞങ്ങൾ വന്ന വണ്ടി കേട്ടത്. പിന്നെ ആദ്യത്തെ പരിപാടി ഇനി വല്ല ഫുഡ് കഴിക്കുക. തമിഴ്നാട്ടിലെ ബിരിയാണി എന്ന് പറഞ്ഞാൽ വേറെ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇവിടത്തേക്ക്. എന്നാലും കഴിച്ചു നോക്കട്ടെ. എന്താ തമിഴ്നാട് സ്റ്റൈലല്ല കിടിലം ചിക്കൻ ബിരിയാണി. അങ്ങനെ ഉണ്ട്.
കുഴപ്പമില്ല, ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതിൻ്റെ ഒരു ഇതുണ്ട്.
അങ്ങനെ ആദ്യമായിട്ടാണ് തമിഴ്നാട് സ്റ്റൈലിൽ ബിരിയാണിയും. തമിഴ്നാട്ടിലും ആദ്യമായിട്ടാണ് അല്ലടാ, തമിഴ്നാട്ടിൽ ആദ്യമായിട്ടല്ല, കന്യാകുമാരി ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഫുഡ് വലിയ കുഴപ്പമില്ല, എരിയൊക്കെ ഇയാൾക്ക് ഫുഡ് അങ്ങോട്ട് പറ്റിയില്ല, എരി കൂടി പോയതിന് അങ്ങനെ ഫുഡ് അങ്ങോട്ട് റെഡി ആയില്ല. അപ്പോൾ നമ്മളിനി റൂം അന്വേഷിച്ച് പോകും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത റൂം കയറിയിട്ട് ഈ ഇതൊക്കെ കൊണ്ട് റൂം എടുത്തിട്ട് പതുക്കെ പുറത്തോട്ട് ചാടാം. ഇപ്പോൾ സമയം 4 മണിയാണ് കേട്ടോ. നമ്മൾ റൂമിൽ നിന്ന് ഇച്ചിരി വെയിലൊക്കെ ഒന്ന് താന്നപ്പോഴത്തേക്ക് നമ്മൾ റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. നല്ല റഷാണ് കേട്ടോ. ഒന്ന് തിരക്കാൻ നോക്കിയേ. ഈ ഒരു ലൈൻ കണ്ടോ? ഈ ലൈന് നമ്മുടെ ഷിപ്പിൽ കയറിയിട്ട് ബോട്ടിങ്, ചെറിയൊരു ഷിപ്പാണ്, മിനി ക്രൂസ് ഷിപ്പല്ലേ ഇത്. അതിനകത്ത് കയറിയിട്ട് vivekandha para പോകാനുള്ള ബോട്ടിങ്ങിന് ടിക്കറ്റ് എടുക്കാനുള്ള ലൈനാണ് ഈ കാണുന്നത്. ആ പൈസ ഒന്നും നോക്കിയില്ല, ഒരു റേബാൻ്റെ ഒരു ഗ്ലാസ് അങ്ങ് മേടിച്ചു.
ഒഴിഞ്ഞൊക്കെ പോവല്ലേ ബൈക്ക്
അല്ലെങ്കിലും അങ്ങനെയാണ്, കന്യാകുമാരി വന്നു കഴിഞ്ഞാൽ ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇല്ലാതെ എനിക്ക് പറ്റില്ല.
തന്നെയല്ലേ?
വില എത്ര? 150 രൂപ ഉള്ളൂ, 150 രൂപ കേട്ടോ. ഇല്ലടാ
150 150 ആണോ?
200 രൂപ പറഞ്ഞ് ബാർഗിൻ ചെയ്ത് 50 രൂപ കുറച്ച് 150 രൂപയ്ക്ക് ഞാൻ ഗ്ലാസ് വാങ്ങിച്ചിരിക്കുകയാണ്.
എന്നിട്ട് ബാക്കി 150 ആക്കിയല്ലേ? 150 താഴെ
അപ്പോൾ കന്യാകുമാരി vivekandha para ലക്ഷ്യമിട്ട് നടക്കും കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, എങ്കിലും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അധികം വന്നിട്ടില്ല. പക്ഷേ ആ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ക്യൂ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന കാര്യമാണ് റിസ്ക്. പിന്നെ അവിടെ നിന്ന് നോക്കട്ടോ കേട്ടോ. കാരണം vivekandha para ഭയങ്കര ഭയങ്കര തിരക്കാ കേട്ടോ, ഭയങ്കര ഭയങ്കര ജനം. അവധി ദിവസങ്ങളിൽ ടൂറിസ്റ്റ് പ്ലേസുകളിൽ വരില്ലെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അതാണ്ടോ പോകുന്നുണ്ട് അതല്ലേ. അവധി ദിവസങ്ങളിൽ എന്തുകൊണ്ടാണ് ടൂറിസ്റ്റ് പ്ലേസുകളിൽ വരില്ലെന്ന് പറയുന്നത്? അതാ അവസ്ഥ. എൻ്റെ അമ്മ ദൂരം തിരക്കാൻ ഫുള്ള് ക്യൂ ആണ് കേട്ടോ.
നാളെ അവധിയല്ലേ? നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് 2 ദിവസത്തെ അവധി.
ഈ നമ്മുടെ വീടിൻ്റെയൊക്കെ കതവിലൊക്കെ തൂക്കുന്ന ഐറ്റംസ് ഉണ്ടോ? കക്ക കൊണ്ടുള്ള ഓരോ ഐറ്റംസ് ഉണ്ടോ? നമ്മളല്ലേ ജ്യോത്സ്യന്മാർ കബഡിയൊക്കെ നിർത്തുന്ന ഐറ്റം കണ്ടോ? ആ ശങ്കായി കാണുന്ന കേട്ടോ.
ഇതുവരെ കന്യാകുമാരി വന്നിട്ട് കയറാത്തൊരു സാധനമാണ് കന്യാകുമാരി ലൈറ്റ് ഹൗസ്. നമ്മളങ്ങനെ നടന്ന് ലൈറ്റ് ഹൗസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള അത്യാവശ്യം നമ്മളെ കന്യാകുമാരിയുടെ വ്യൂ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ലൈറ്റ് ഹൗസിൽ ഒന്ന് കയറാന്ന് വെച്ചോട്ടോ. എത്ര മണിയിലുണ്ടെന്ന് അറിയാം, ഇപ്പോൾ സമയം 5 മണിയായി. Wasting time.
What? After going up, I'll take. Hey, just give me my phone, no? Hey, give me. Somebody said view is not good. I have to kill them with my two hands. It's all worth it. Where is my camera?
Wow.
It's here. Wait, I'll close this. No, I'll take. He's taking very
ഒന്ന് രണ്ട് തവണ കന്യാകുമാരി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറി ഈ ഒരു വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അതിമനോഹരമായൊരു കാഴ്ചയാണ്.
രസമായിരിക്കും.
ഇത് വെജ്.
പോട്ടെ, കന്യാകുമാരി കോഫി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഓ സാധനം ഈ സൈഡിൽ നിന്ന് ഇവിടുത്തെ കോഫി ഒന്ന് ട്രൈ ചെയ്താ കൊള്ളാം. നൈസ് കിടിലൻ കോഫി കൊള്ളാം.
മധുരം കുറവാ.
മധുരം ആട്ടണം, പഞ്ചാര ഗ്ലാസ്സേലാണ്, മധുരം കുറവാണെന്ന്. പഞ്ചസാര മൊത്തം ഗ്ലാസ്സിൽ നിൽക്കുന്നു, നമ്മൾ ആട്ടിയാലല്ലേ കിട്ടത്തുള്ളൂ. നോക്കട്ടാ, തടിയിലാണോ? അടിപൊളി സാധനമാണല്ലോ. നമ്മളെ തടിയിലുണ്ടാക്കിയൊരു സാധനമുണ്ടോ, പഴയ ഒരു ജങ്കാറുള്ള സാധനം.
ഇതിലാക്കി.
അയ്യോ, എന്താ വെച്ചാ ഇല്ല, വിശറി കേട്ടോ, വിശറി വിശറി
കുലുക്കണ്ട കുലുക്ക.
അടിപൊളിയല്ലേ? ചിരട്ട, ചിരട്ടയിൽ ചെയ്തേക്കുന്ന ഒരു ഐറ്റമായി കാണുന്നത്. ഇത് ചന്ദനത്തിരിയാണ്, ചന്ദനത്തിരി കുത്തുന്ന ഐറ്റം കേട്ടോ.
ആ.
ചന്ദനത്തിരി കുത്താൻ വേണ്ടിയിട്ട് ചിരട്ടയിൽ ചെയ്തേക്കുന്നത്.